കാരണവന്മാർ ചെയ്യുന്ന മണ്ടത്തരമാണ് എന്നൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രസ്താവനയിൽ അത് ഏകദേശം കൊള്ളേണ്ടവർക്കൊക്കെ കൊണ്ടു, കിട്ടേണ്ടവർക്കൊക്കെ കിട്ടി. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് വേടൻ ഇട്ടൊരു പണി ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ വേടന് നേരത്തെ തന്നെ പണി കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഈ ഒരു പ്രസ്താവന പറഞ്ഞപ്പോൾ തന്നെ വേടന് പണി കിട്ടുമെന്നുള്ള എല്ലാവർക്കും ഉറപ്പായിരുന്നു. അപ്പോൾ അതിന് തക്കതായ രീതിയിൽ നമുക്കത് കൊള്ളേണ്ടവർ തന്നെ ആ പണി വേടനിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫലമായിട്ട് വേടനെ അറസ്റ്റ് ചെയ്തു. സ്റ്റേഷൻ ജാമ്യപ്രകാരം വേടന് പുറത്തു പോകാൻ പറ്റുന്നൊരു കുറ്റമാണെങ്കിലും ആ വേടനെ എങ്ങനെയെങ്കിലും എല്ലാവരുടെയും മുന്നിൽ കരിവാരി തേക്കണം, അല്ലെങ്കിൽ ആ വേടനെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യണം, ഉന്മൂലനം ചെയ്യണം എന്നുള്ളൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി പോലീസും നമ്മുടെ മാധ്യമങ്ങളും എല്ലാം കൂടി നടത്തുന്ന ഒരു പോറാട്ട് നാടകമാണിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അത് തന്നെയാണ് നടക്കുന്നത്. വേടൻ പറയുകയുണ്ടായി, വേടൻ ഇതുപോലെ വലിച്ചിട്ടുണ്ട്. വേടൻ കള്ളത്തരമൊന്നും പറയാൻ നിന്നില്ല, ഓടി ഒളിക്കാനും നിന്നില്ല. ഷൈൻ ടോം ചാക്കോ ഓടി പൊള്ളാച്ചി പോയതുപോലെ വേടൻ എവിടെയും പോകാൻ നിന്നിട്ടില്ല. വേടൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. വേടൻ അവിടെ തന്നെ ഉള്ളവർക്ക് അവിടെ തന്നെ വെച്ച് മറുപടിയും കൊടുത്തു. ഇത്രയും കാശുണ്ടാക്കാൻ പറ്റുന്ന വേടന് വേണമെന്നുണ്ടെങ്കിൽ വേടന്റെ കൂട്ടത്തിലുള്ള ആരെങ്കിലും പേര് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരോടും കൊണ്ടുവന്നതാണ്, അതിനിടയ്ക്ക് എന്നെ നിർബന്ധിച്ച് വലിപ്പിച്ചു.